വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ അബൂബക്കർ ആണെങ്കിൽ വിഷ്ണുവിനെതിരെ ഒരു കൊട്ടേഷൻ കൊടുക്കുകയാണ്. വിഷ്ണുവിൻ്റെ ഫോട്ടോ ഇങ്ങനെ ഫോണിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പേര് വിഷ്ണു, ഇവനെയാണ് തീർക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ആളിനെ വിഷ്ണുവിനെ ഇല്ലാതാക്കാനായിട്ട് കൊട്ടേഷൻ കൊടുക്കുകയാണ്. അയാളിങ്ങനെ അബൂബക്കറിൻ്റെ ഫോണിൽ വിഷ്ണുവിൻ്റെ ഫോട്ടോ ആണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. അവിടെ ലോക്കപ്പിൽ ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു, ലോക്കപ്പിനകത്താണ്. ആൻ്റണിയൊക്കെ പിന്നെ മുന്നിലേക്ക് ഇട്ട് കൊടുത്ത ആയിര അത് കുറച്ച് പോലീസുകാരിങ്ങനെ ലോക്കപ്പിന് വെളിയിലുമുണ്ട്. അപ്പോൾ പുതിയ CI ആണെങ്കിൽ ചാർജ് എടുക്കുന്നുണ്ട്. അന്നേരം ഈ CI ആണെങ്കിൽ ജീപ്പിലിങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ CI കുറിച്ച് പോലീസുകാരിങ്ങനെ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അന്നേരം ഒരു പോലീസുകാരനാണെങ്കിൽ പേരെന്താന്നാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ തെറ്റയിൽ മുഹമ്മദ് റസാക്ക് എന്ന TA Razak, TM Razak എന്നിങ്ങനെ പറയുന്നുണ്ട്. കൊല്ലും എന്ന് പറഞ്ഞാൽ കത്തി കയ്യിലേക്ക് വെച്ച് തന്നിട്ട് കൊന്ന് കാണിക്കാൻ പറയും, നേരെ വാ നേരെ പോ, അങ്ങനെയാണ് രീതി എന്നിങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന പോലെ കുറിച്ച് ഇങ്ങനെ CI കുറിച്ച് വർണ്ണിക്കുന്നതാണ്. പിന്നീട് ഈ CI ആണെങ്കിൽ സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ആളിൻ്റെ മുഖം കാണിക്കുന്നില്ല. ജീപ്പിൽ നിന്ന് ഇറങ്ങിയ കാല് കുത്തുന്ന ഷൂ കുത്തുന്ന കാൽഭാഗം മാത്രമേ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. അങ്ങനെ കോൺസ്റ്റബിൾ ഇങ്ങനെ സല്യൂട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സീനാണ്. അപ്പോൾ പുതിയ ആൾ ആരാണ് എന്നുള്ളത് കേസ് കാണിച്ചിട്ടില്ല. അത് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. അതിനുശേഷം കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ എവിടേക്കോ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ ഭാവത്തിലും ഈ പെരുമാറ്റത്തിലും ഒക്കെ രാഘവൻ നായർക്ക് നല്ല രീതിക്ക് സംശയം തോന്നുന്നുണ്ട്. രാഘവൻ നായർ ഇങ്ങനെ അടിമുടി ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടാണ് വിഷ്ണു പറയുന്നതൊക്കെ. മുഖത്ത് നോക്കാതെയും ഓരോ കള്ളങ്ങളും ഒക്കെയാണ് പറയുന്നത്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ വെച്ചാൽ അങ്ങനെ ചോദിച്ചതെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം അതെന്തോ ഉണ്ട്, അതെന്താണെന്നാണ് ഞാൻ ചോദിച്ചത് എന്നിങ്ങനെ രാഘവൻ നായർ തറപ്പിച്ച് വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ വിഷ്ണുവിനിങ്ങനെ ഉത്തരവില്ലാതെ എന്തു പറയുമെന്നുള്ള ആലോചനയിൽ വിഷ്ണു ഇങ്ങനെ പെട്ട് നിൽക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ വിഷ്ണുവും ശാലിനിയും കൂടി ആ ഒരു വെടിവെച്ച ആളിനെ തിരിച്ചറിയാനായിട്ട് ചിലപ്പോൾ സ്റ്റേഷനിലേക്ക് വരും. അപ്പോൾ ഈ ചെമ്പല്ലി കാണുമ്പോൾ ഇനി വിഷ്ണുവിന് മനസ്സിലാവുമോ എന്തോ ഇങ്ങനെയെല്ലാം ഏക്കുന്ന ഒരാളാണ് എന്നുള്ളത്. അപ്പോൾ അതിന് പിന്നിലെ രഹസ്യം തേടി ഇനി വിഷ്ണു പോകുമോ? ഇനി ശിവൻ്റെ പേരൊക്കെ പറയുമ്പോൾ അതിലേക്ക് ഈ പോലീസുകാരുടെ ശ്രദ്ധയൊക്കെ പോവും. പിന്നീടും ഇനി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ ADM ആണെങ്കിൽ ആ രേഖകളൊക്കെ കൊണ്ടുപോയല്ലോ. അപ്പോൾ ഇനി ശിവനാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ളത് ശാലിനി വിശ്വസിക്കുമോ എന്നുള്ളതൊക്കെയാണ്. ഓക്കെ, അടുത്തടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.